എല്ലാവർക്കും Ammoos travelogue ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടെയാണെന്ന്. അതെ, തൃശ്ശൂർ നഗരത്തിലാണ് ഞാനിപ്പോൾ. കുറ്റിമുക്കിൽ നിന്നും ഞാൻ കിഴക്കേ കോട്ടയിലേക്ക് പോകുകയാണ്. അവിടുത്തെ പ്രശസ്തമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ ഈ കാഴ്ചകൾ അധികം യൂട്യൂബിലൊന്നും വന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും അവസാനം വരെ എൻ്റെ കൂടെ യാത്ര തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ പോകുന്നത് സെൻറ്റ് തോമസ് കോളേജിൻ്റെ അടുത്തേ കൂടെയാണ്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. എവിടേക്കാണ് പോകുന്നതെന്ന് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. നമ്മളവിടെ എത്താനായിരിക്കുന്നു. ഇന്ന് നഗരത്തിലാകെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. പാപ്പമാർ നഗരത്തിലിറങ്ങുന്ന ദിവസമാണ് ഉച്ചയ്ക്ക് ശേഷം. അതിൻ്റേതായ ഒരുക്കങ്ങൾ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ കാണുന്നു, ഇതാണ് വളരെ പ്രശസ്തമായ ലൂർദ് പള്ളി. തൃശ്ശൂർ നഗരത്തിലെ മിഷൻ ഹോസ്പിറ്റലിന് എതിർവശത്തായി കത്തീഡ്രൽ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയമാണ് തൃശ്ശൂർ ലൂർദ് പള്ളി, അഥവാ Our Lady of Lourdes Metropolitan Cathedral. പുതിയ ഗോതിക് ശില്പചാതുരിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്രിസ്തീയ ദേവാലയം കണ്ടപ്പോൾ യൂറോപ്പിൽ കണ്ട പല ദേവാലയങ്ങളുടെയും ഓർമ്മ എനിക്ക് വന്നു. പൗരസ്ത്യ കത്തോലിക്ക വിഭാഗത്തിലെ സീറോ മലബാർ കത്തോലിക്ക സഭയുടെ തൃശ്ശൂർ രൂപ തൃശ്ശൂർ അതിരൂപതയുടെ കത്തീഡ്രൽ പള്ളിയാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലാണ് ഇതിവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ക്രിസ്തുമസ് കഴിഞ്ഞ് രണ്ട് ദിവസമായതേയുള്ളൂ. അതുകൊണ്ട് തന്നെ അലങ്കാരങ്ങൾ നിറയെ പള്ളിമുറ്റത്തും പള്ളിക്കകത്തുമുണ്ട്. പള്ളിക്കകത്ത് ഞങ്ങളുടെ നാട്ടുകാരൻ്റെ മകൻ്റെ കല്യാണമാണ്. ആ കല്യാണത്തോടൊപ്പം പള്ളിയുടെ അകത്തെ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നു. അപ്പോൾ നമുക്ക് പോകാം.
ഇസ്രായേലിൻ പ്രിയജനമായി ആദിയിലുടമ്പടി ചെയ്തു ഞാൻ.
ഇസ്രായേലിൻ പ്രിയജനമായി ആദിയിലുടമ്പടി ചെയ്തു ഞാൻ.
ജീവിതകാലം കൃപയോടെ വാഴാൻ വിശ്വസ്തമാം ബലിയാകാം.
ജീവിതകാലം കൃപയോടെ വാഴാം, വിശ്വസ്തമാം ബലിയാകാം.
മാലാഖമാർ പാടുന്ന സമയം, സ്വർഗം തുറക്കുന്ന സമയം. തിരുസഭയിൽ നവഗേഹമായി ക്രിസ്തുവിൽ ഉടമ്പടി ചെയ്തിടുമ്പോൾ,
തിരുസഭയിൽ നവഗേഹമായി
ഞാൻ ബാക്കിലുണ്ട് കേട്ടോ.
ക്രിസ്തുവിൽ ഉടമ്പടി ചെയ്തിടുമ്പോൾ,
ദാമ്പത്യവല്ലരി പൂവണിയാൻ സ്നേഹത്തിൻ കൂദാശയാകാം.
ദാമ്പത്യവല്ലരി പൂവണിയാം, സ്നേഹത്തിൻ കൂദാശയാകാം.
മാലാഖമാർ പാടുന്ന സമയം, സ്വർഗം തുറക്കുന്ന സമയം. ഏദൻ കുടുംബത്തിൽ കർത്താവാം ദൈവം അനുഗ്രഹം ചൊരിയുന്ന സമയം. മാലാഖമാർ പാടുന്ന സമയം, സ്വർഗം തുറക്കുന്ന സമയം.
വറ്റിച്ചു കൊടുക്കുന്നുണ്ട്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
എല്ലാവരും അതിനുവേണ്ടിയുള്ള കാത്തുനിൽപ്പിലാണ്.
എലിസബത്തിനെയും അങ്ങ് വിളിച്ചുവല്ലോ. സ്വർഗീയവരങ്ങളാൽ ഈ വധുവരന്മാരെ സമ്പന്നരാക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് മാതൃകാപരമായി ജീവിക്കുന്ന കുടുംബത്തിന് രൂപം നൽകുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ.
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. ഞാനതിനിടയിൽ പള്ളിയിലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരാൻ നോക്കുകയാണ്.
അങ്ങയുടെ മഹത്വത്തിനും മനുഷ്യവർഗത്തിന്റെ നന്മയ്ക്കും വേണ്ടി ഈ കൂദാശ യോഗ്യതയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ.
മനോഹരമായൊരു ദേവാലയാങ്കണം അല്ലേ?
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. എന്റെ പുത്രിയെ, ശ്രദ്ധിച്ചു കേൾക്കുക.
അച്ഛൻ പറയുന്നത് കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയാണ് എല്ലാവരും.
നിന്റെ
വധൂവരന്മാരെ ആശീർവദിച്ചുകൊണ്ട് അച്ഛൻ്റെ പ്രസംഗമാണ്.
ഞങ്ങളും അവർക്ക് മംഗളാശംസകൾ നേരുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഓപ്പൻ ചേട്ടൻ്റെ മൂത്ത മരുമകളാണ്, ഇറ്റലിക്കാരിയാണ്. ഞങ്ങളെ പരിചയപ്പെടുത്ത പരിചയപ്പെടുത്തുമ്പോൾ ഒരു നല്ലൊരു രീതിയിലുള്ള സംസാരമാണ് അവരുടെ. മലയാളം ചെറുതായി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട് അവർ, ഇറ്റലിക്കാരിയാണ്.
വളരെ നല്ല പെരുമാറ്റമുള്ള ഒരു സ്ത്രീ. ഇനി ഇതിൻ്റെ പള്ളിയുടെ അടിഭാഗത്തായി ഒരു ഹോളുണ്ടെന്ന് അറിഞ്ഞു ഞാൻ. അവിടേക്ക് നടക്കുകയാണ്. വളരെ ശാന്തമായ അന്തരീക്ഷം. അവിടെ ഒരു ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പൊക്കെ അവിടെ അഴിച്ചു വെച്ചിട്ട് വേണം എല്ലാവർക്കും കിടക്കാൻ. പള്ളിയുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെരുപ്പിട്ട് കിടക്കുന്നുണ്ടെങ്കിലും ഇവിടേക്ക് ചെരുപ്പിന് നിരോധിച്ചേക്കാണ്. വളരെ ശാന്തമായ, വളരെ വളരെ ശാന്തമായൊരു അന്തരീക്ഷം. ഇവിടെ മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമായ ദൈവ ദേവസ്ഥാനമാണ്. എന്താ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അതിമനോഹരമായ ഒരു അൾത്താര. അൾത്താര എന്നാണോ പറയുകയെന്ന് കൂടി എനിക്കറിയില്ല കേട്ടോ, ക്ഷമിക്കണം. ചിലരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ, ചിലരിവിടെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. ഈ പള്ളിയിലേക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളാണിതെല്ലാം. ഇതെന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അവിടെ എഴുതി വച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇത് നമ്മുടെ ഫാദർ ജോസഫ് കുണ്ടുകുളത്തിനെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരെ തൃശ്ശൂർ സീറോ മലബാർ കത്തോലിക്ക അതിരൂപതയുടെ പ്രഥമ മെത്രോപൊലിത്ത ആർച്ച് ബിഷപ്പായിരുന്നു മാർ ജോസഫ് കുണ്ടുകുളം. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, കൊടുങ്ങല്ലൂർ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച്. ആ ഈ മാല, ഈ ജപമാല തൃശ്ശൂർ സന്ദർശന വേളയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പള്ളിയിൽ അമലോത്ഭവ മാതാവിന് ചാർത്തിയ ജപമാലയാണിത്. ഇത് വളരെ വിശുദ്ധിയോടുകൂടിയാണ് അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. Saint John Maria Vianney, Saint Alphonsa, Saint Euphrasia, Saint Vincent de Paul, Saint Rita ഇവരുടെ എല്ലാം സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കണ്ടു. എൽ പി സ്കൂള് കാണുന്നുണ്ട്. അത് ഈ പള്ളിയുടെ അണ്ടറിലുള്ളതാണ് ഈ എൽ പി സ്കൂള്. ഇവിടെയാണ് വിവാഹ സൽക്കാരം നടത്തുന്ന ഹോളാണ് ഈ കാണുന്നത്.
ഉണ്ടായിരുന്നതിനേക്കാൾ തിരക്ക് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കേക്കിങ് കട്ടിങ്ങും അങ്ങനെയുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ട് ഈ ഹാളിൽ. കേക്ക് കട്ടിങ് സെറമണി നടക്കുകയാണ്. ഞങ്ങളും കാണുന്നുണ്ട്. ഇതാണ് സെമിത്തേരി. ആരോ ഒരാളവിടെ നിന്ന് എന്തോ ജോലി ചെയ്യണ കണ്ടു. ഇവിടെ എന്തോ ഒരു ഇത് കാണുന്നുണ്ട്, എന്താണെന്ന് പോയി നോക്കാം നമുക്ക്. വരുമ്പോഴും കണ്ടിരുന്നു ഞാനത്.
തോരണം ചാർത്തിയിരിക്കുന്നത് കാണാം. ക്രിസ്മസിന് വേണ്ടി ചാർത്തിയ തോരണം. കൂട്ടത്തിൽ പ്രകൃതിയും നല്ല അലങ്കാരം ഒരുക്കിയ പോലെ ഉണ്ട്. വലിയൊരു കൂറ്റൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ രാത്രിയിൽ വന്ന് കാണാൻ പറ്റിയില്ല. പള്ളിയുടെ അത്ര ഹൈറ്റ് തന്നെ ഉണ്ട് അതിന്. രാത്രിയിൽ വന്ന് കണ്ടാൽ നന്നായിരുന്നു. കേക്കിൻ്റെ ഇത് നന്നായിട്ടുണ്ട് അല്ലേ? എന്ത് ഭംഗിയാണ്. ശരിക്കൊരു വലിയൊരു കേക്ക് ഇരിക്കുമെന്ന് വിചാരിക്കൂല്ലേ? ഇങ്ങനെ മുറ്റത്തിൻ്റെ എല്ലാ ഭാഗത്തും അലങ്കാരങ്ങൾ തന്നെയാണ്. പുൽക്കൂടുകളുണ്ട് ചില ഭാഗത്ത്. ഇത് സ്ഥിരമായിട്ടുള്ളൊരു ഞാൻ പറഞ്ഞ റോക്ക് ഇതാണ് പാറ കാണുന്നു എന്ന് പറഞ്ഞത്. അവിടെ നിന്ന് ആരൊക്കെയോ ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ലൊരു കരിങ്കൽ ദീപസ്തംഭം കുരിശ് വരെ ഉള്ളത്. അതിന് മുമ്പിലായിട്ട് മാതാവിനോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ പ്രതിമ, നല്ല ജീവൻ തുടിക്കുന്ന പ്രതിമ. ഇതാ പള്ളിയുടെ അത്ര ഹൈറ്റിലുള്ള ഒരു കൊടിമരം ഉണ്ടാക്കി വെച്ചേക്കണു. അതായത് സ്റ്റാർ തൂക്കിയിടാൻ വേണ്ടിയിട്ട്. രാത്രിയിലിത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പള്ളിയുടെ അത്ര ഹൈറ്റ് ഉണ്ട് അതിനും ഉണ്ടല്ലോ. പള്ളിയുടെ അതേ ഷേപ്പിലുണ്ടാക്കി വെച്ച എന്താണ്, രാത്രിയിലത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിനെ കാണാൻ പറ്റിയില്ല. ഇതാ പുൽക്കൂടും നക്ഷത്രങ്ങളും സാൻഡോയും ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അങ്കണത്തിൻ്റെ പല ഭാഗത്തായിട്ടും ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇതെവിടെയാണ് പള്ളിയുടെ വിവരങ്ങളൊക്കെ എഴുതിയ നെയിം ബോർഡ് അവിടെ ഉണ്ട്. അതിൽ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. സമയം, പള്ളിയിൽ സന്ദർശിക്കാനുള്ള സമയം, പ്രാർത്ഥനയുടെ സമയം എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിന് മുമ്പിലും വലിയൊരു കൊടിമരമുണ്ട്. സ്വർണം പൂശിയൊരു കൊടിമരം, ഒരു വലിയൊരു കൊടിമരം നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നും പാപ്പന്മാരുടെ ഇന്നത്തെ സമ്മേളനത്തിനുള്ള പാപ്പന്മാരായിട്ട് അണിഞ്ഞൊരുങ്ങി പോണ കുട്ടികളെ കണ്ടു. ഇതാ ദൂരെയായിട്ട് മിഷൻ ഹോസ്പിറ്റൽ കാണുന്നുണ്ട്. അപ്പുറത്ത് ദൂരെയായിട്ട് മിഷൻ ഹോസ്പിറ്റൽ കാണുന്നുണ്ട്. ഇന്ന് വണ്ടിക്കൊക്കെ ഭയങ്കര തിരക്കാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നഗരം മുഴുവൻ പാപ്പന്മാരിറങ്ങുന്ന തിരക്കാണ്. അതുകൊണ്ട് വണ്ടിയൊന്നും റൗണ്ടിലേക്ക് പോവില്ല എന്നാണ് പറയണത്. ഒരു വണ്ടി വിളിച്ചിട്ടും കൂട്ടാക്കുന്നില്ല. അവർ പറയണത് ഞങ്ങൾക്ക് റൗണ്ടിലേക്ക് പോകാൻ വയ്യ എന്നാണ് പറയണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ഇനി വീണ്ടും കാഴ്ചകളുമായി എത്തുന്നവരെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ നവോത്സരം ആശംസിച്ചുകൊണ്ട് സസ്നേഹം ഇവിടെ പറയുന്നു. നിങ്ങളുടെ പി എം കോങ്ങാട്ടിൽ. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതാണ് സ്റ്റേജിലൊരുക്കിയിരിക്കുന്ന പുൽക്കൂട്. അതിന് മുമ്പിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പുതുവത്സരാശംസകൾ നേരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കണ്ട. സസ്നേഹം പി എം കോങ്ങാട്ട്.